ഇല്ല ഇല്ല, വണ്ടിയുടെ ചെയിൻ മാറ്റിയാ?
എല്ലാം മാറ്റി. ആയിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ താഴെയായി.
ആ അല്ലേ, മൂവായിരം രൂപയാ?
ഷോറൂമിൽ ഒമ്പതിനായിരം രൂപ പറഞ്ഞു.
അതെന്താണ്?
ആ, അവിടെ എന്നെ കണ്ടപ്പോ അവന്മാർക്ക് അവന്മാർ കൊടുത്തേ, ആ ഇവനെ അങ്ങ് തീർത്ത് കളയാന്ന് കൊടുത്തു.
ആ ആ ചെയിൻ മാറാൻ വേണ്ടി പോയപ്പോ ഒമ്പതിനായിരം രൂപ പറഞ്ഞല്ലേ?
ആ ആ
മൊത്തം അഴിച്ച് റെഡിയാക്കി തരാന്ന് പറഞ്ഞല്ലേ? എഞ്ചിൻ അഴിച്ച് കേക്കാന്ന് പറഞ്ഞല്ലേ?
വണ്ടി ഇറക്കുമ്പോ സാറേ സാറേ.
സമ്മിച്ചാ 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 ഇച്ചിരി വയ്യ. വീണ്ടും വന്നിട്ടുണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട്, പുതിയ വിശേഷം, ഓട്ടോറിക്ഷ വിശേഷമൊക്കെ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ വീടിൻ്റെ അടുത്തുള്ള റാംപുറം സ്റ്റാൻഡിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ ഒരു വിളി ഓട്ടം ഉണ്ടായിരുന്നു, അതിൻ്റെ ആയിട്ടുള്ള ഓട്ടത്തിൻ്റെ തിരക്കിലൊക്കെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ കറങ്ങിത്തിരിഞ്ഞ് ഇപ്പോൾ സമയം ഒരു പത്തര ഏകദേശം ആയിട്ടുണ്ട് രാവിലെ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ നടന്നിട്ടില്ല. ഇനി നേരെ നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം. എന്തായാലും അടുത്തുള്ള അൻവറിക്കാൻ്റെ കടയിൽ പോയി ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇല്ലല്ലോ, ഇടിയപ്പവും മുട്ടയും പറയാം. ഭക്ഷണം കഴി രാവിലത്തെ ഭക്ഷണം കഴിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ സ്റ്റാൻഡിലോട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ടേൺ പോയി, ഫസ്റ്റ് ആകണ്ടായിരുന്നു. ഞാൻ ഭക്ഷണം കഴിച്ചിരുന്നപ്പോൾ എൻ്റെ ടേൺ പോയി. ഇപ്പോൾ ഒന്ന് രണ്ട് ആ മൂന്നാമത്തെ വണ്ടി. ഈ വണ്ടിക്ക് ആളില്ല, അപ്പുറത്തെ വണ്ടിക്കും ആളില്ല. രണ്ട് മൂന്നാമത്തെ വണ്ടിയാണ് ഞാൻ. എന്നാലും നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം, ആരെങ്കിലുമൊക്കെ വരുമെന്നുള്ള പ്രതീക്ഷയിൽ. ഇവിടുന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർ എൻ്റെ വീഡിയോസിൻ്റെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയാം. എൻ്റെ വീഡിയോസ് മോശമാകുന്നുണ്ടെങ്കിൽ എന്താണ് എന്നുള്ളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം തന്നിരിക്കുവാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ നല്ല രീതിയിൽ ഇങ്ങനെ ഇപ്പോൾ പോകുന്ന പോലെ തന്നെ നല്ല രീതിയിൽ തന്നെ പോട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടുന്ന് എങ്ങോട്ടാണ് ഓട്ടം കിട്ടുന്നത് നമുക്ക് നോക്കാം. ഈ മക്കളെ, അവിടെ നിന്ന് ഓട്ടം നമ്മുടെ ആറാട്ടുവഴി ബാങ്കിലോട്ടായിരുന്നു ഓട്ടം കിട്ടിയത്. ആളെ ഇറക്കി നമുക്ക് പോകുന്ന വഴി പമ്പിലൊന്ന് കയറി എണ്ണ അടിക്കണം. എണ്ണ ഉണ്ടായില്ലേന്ന് അറിയത്തില്ല, ഇതിനകത്ത് മറ്റേ ഗേജ് കാണിക്കത്തില്ല. എണ്ണ അടിച്ചേക്കാം. പമ്പെത്തി പമ്പെത്തി വലിയ തിരക്കിലൊന്നും തിരക്കൊന്നുമില്ല പമ്പില്. പണിയാണല്ലോ, നല്ല മഴക്കാറ് വെച്ച് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പമ്പിൽ നിന്ന് എണ്ണ അടിച്ചുകൊണ്ട് നമ്മുടെ ആറാട്ടുവഴിയിൽ നിന്ന് കട്ട് ചെയ്ത് മാളിമുക്ക് റൂട്ടിലോട്ടാണ് കയറിയിരിക്കുന്നത്. ആ വരുന്ന വഴി ആറാട്ടുവഴി സ്റ്റാൻഡിൽ അട്ടിയിട്ട് വണ്ടി കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അവിടെ വണ്ടി ഇടാൻ പറ്റത്തില്ല. മാളിമുക്കിൽ നമുക്ക് നോക്കാം, അവിടെയും വണ്ടി ഒത്തിരി കാണും. അല്ലേ പിന്നെ നമ്മൾ സ്ഥിരം ഓടുന്ന പോലെ റാമിന്റെ അവിടെ എല്ലാം കൊണ്ടുവന്നാലും വണ്ടി ഇടാം. ആ മഴ പൊടിഞ്ഞു തുടങ്ങി. ഏ ഇതെന്താണ്, എന്തൊരു പ്രാണി എന്തോ ഉണ്ടല്ലോ. അയ്യോടാ, അത് ഒട്ടിപ്പോയി കേട്ടോ. വണ്ടി നിർത്തിയിട്ടേ. ഇതെങ്ങനെ ഒന്ന് ഒട്ടിയത്?
ആ എന്തോ ഒരു പ്രാണി, മുട്ടയുള്ള പ്രാണിയാ. അതിനെ പയ്യെ എടുത്ത് കളയാം, അല്ല വൈപ്പറിടാൻ പറ്റത്തില്ല. അയ്യോ അത് മിന്നാ മിന്നിങ്ങാ, മിന്നാ മിന്നിങ്ങ രാവിലെയാ. അല്ലെ വൈപ്പറിട്ടാലേ അതിനകത്ത് അടയാവും അത്. മഴ തുടങ്ങിയല്ലോ. പിന്നത്തെ ഓട്ടവും തീരുമാനമായി. ആ ചേച്ചി ഓട്ടക്കാരിക്കണേ ഓട്ടക്കാരിക്കണേ. അല്ല ചേച്ചി ഓട്ടക്കല്ല. ആ ഇനി നമ്മള് നേരെ സ്റ്റാൻഡിൽ പോയി കിടക്കാം. ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട് കറങ്ങി തിരിഞ്ഞ്. അപ്പോഴാണ് റിഷാനെ കാണുന്നത്. റിഷാൻ്റെ വണ്ടി ടെസ്റ്റ് ആയിരുന്നു. ഒരു വർഷം മേളെ അല്ലേ? അല്ലേ ഒരു വർഷമല്ലേ? എവിടെ? ആ ഒരു വർഷം മേലെയായിട്ട് ടെസ്റ്റ് പെൻഡിങ് ആയി കിടന്ന വണ്ടിയാണ്. നമ്മുടെ ഷോർട്സ് വീഡിയോയിൽ ഇതിനകത്തൊരു പെയിന്റ് അടിക്കുന്ന ഞാൻ ചെറുതായിട്ട് വീഡിയോ ഇട്ടാ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനകത്ത് താഴെ. എടാ തുണി അതിനകത്ത് ഇട്ടതാണോ നീ? ഒരു തുണി കിടക്കുന്നില്ല അകത്ത്. ഒരു വർഷമായിട്ട് ടെസ്റ്റ് പെൻഡിങ് ആയി കിടന്ന വണ്ടിയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ടെസ്റ്റ് പാസ്സായി കിട്ടിയത്. ഓട്ടൊക്കെ ആ ഇവൻ്റെയാണ് വണ്ടി. വണ്ടിയായിട്ട് ഇറങ്ങുന്നുണ്ട്. ഓട്ടോ കൈ നീട്ടമാടാ. ആ ഓക്കെ, അതെ ഓട്ടം വരുന്നുണ്ടല്ലോ പുറകേന്ന്. അപ്പോൾ രക്ഷപ്പെട്ട്. ആ ഇങ്ങോട്ട് വരണ്ട, ഇനി എന്തായാലും ഓടി ഓടി പോക്കോ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. എൻ്റെ വണ്ടി തിരിച്ചിട്ടിരിക്കാം, മഴ വരുന്നുണ്ട്. ആരെങ്കിലും വരും എന്നുള്ള പ്രതീക്ഷയിൽ. അവനെന്തായാലും പോവും, ഓട്ടം കിട്ടിയാൽ അവൻ പോവാ. ബസ് സ്റ്റാൻഡിൻ്റെ ഇങ്ങോട്ടാണ് ഓട്ടം കിട്ടിയത്. സ്റ്റാൻഡിലെല്ലാം ഒത്തിരി ഓട്ടോകൾ കിടക്കുന്നുണ്ട്, നമുക്ക് വണ്ടി പിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ മുല്ലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടൊന്ന് വരാം. അവിടുന്ന് റാമിൻ്റെ അവിടുന്ന് ഓട്ടം കിട്ടിയത് നേരെ ബസ് സ്റ്റാൻഡിൻ്റെ ഇങ്ങോട്ട്. ഓട്ടെ, ഇവിടെയൊക്കെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉള്ള ഏരിയയാണ്. ഇവിടെ ഒരു ഓട്ടം കിട്ടിയാൽ വലിയ ഉപകാരം. ഈ മഴയും കൂടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും മുല്ലക്ക വഴി വഴി വന്നത് എന്തായാലും വെറുതെ ആയില്ല. നമുക്ക് ജൂബിലി റോഡ് എന്ന് പറയുന്ന സ്ഥലത്തോട്ട് ഓട്ടം കിട്ടി അവിടുന്ന്. അപ്പൊ അവിടുന്ന് നേരെ ഇപ്പം നമ്മുടെ സ്ഥിരം ഓടുന്ന അങ്ങോട്ട് ആ ഏരിയ പടിഞ്ഞാറ് ഏരിയയിലോട്ടാണ് എനിക്ക് ഓട്ടം കിട്ടിയത്. അപ്പൊ നമ്മുടെ ഏരിയയിലോട്ട് ഏതെങ്കിലും സ്റ്റാൻഡിൽ കയറ്റി പിടിക്കണം, അല്ലെ വീട്ടിൽ പോയി കുറച്ചു നേരം കിടക്കാം, അല്ലെങ്കിൽ കഴിക്കാം, ഭക്ഷണം കഴിക്കാം. ഇപ്പൊ സമയം ഏകദേശം ഒരു മണി ആകുന്നു. അപ്പൊ വീടിന്റെ അടുത്തായതുകൊണ്ട് നമുക്ക് വേണേ ഭക്ഷണം കഴിക്കായിരുന്നു. ഇപ്പൊ ഇവിടുന്ന് വേറെ എങ്ങോട്ടെങ്കിലാണ് ഓട്ടം കിട്ടിയെങ്കിൽ അങ്ങനെ ദൂരത്തോട്ടായി പോകും. അപ്പൊ ഭക്ഷണം കഴി വീട്ടിൽ നിന്ന് നടക്കത്തില്ല. ഇന്നാണെങ്കിൽ എനിക്കിഷ്ടമുള്ള കറിയൊക്കെയാണ് വീട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് വീട്ടിലോട്ട് പോകാം എന്തായാലും.
മഴയാണെങ്കിൽ ഇപ്പോ ഇച്ചിരി കുറവുണ്ട്. അന്തരീക്ഷം പക്ഷെ തെളിച്ചല് തെളിയലില്ല, അന്തരീക്ഷം മൂടി തന്നെ നിൽക്കുവാണ്. ഈ കർക്കിടകം തുടങ്ങിയിട്ട് ഭയങ്കര മടുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര മടുപ്പ് ഓട്ടം. എനിക്ക് മാത്രമല്ല, പൊതുവെ എല്ലാ ഓട്ടോ സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലെ ആൾക്കാർക്കും മടുപ്പാ കേട്ടോ. ഇപ്പൊ ഈ സ്റ്റാൻഡില് കർത്താലിപ്പാളത്തിന്റെ സ്റ്റാൻഡിൽ ഇവിടെ വണ്ടിയില്ല, ഒരാളേ ഉള്ളൂ. ഇപ്പൊ ഞാൻ വണ്ടി ഇടുന്നില്ല, നേരെ വീട്ടിലോട്ട് പോവാം. നമുക്ക് വീട്ടിലോട്ട് പോയി എന്തെങ്കിലും ഭക്ഷണം കഴിക്കാം, അതെങ്കിലും നടക്കട്ടെ, എന്നിട്ട് ഓട്ടത്തിന് ഇറങ്ങാം. നല്ല ഭക്ഷണം കഴിക്കലും കാണത്തില്ല, ഓട്ടോ സ്റ്റാൻഡിൽ വെറുതെ കിടന്നും പോകും. വീടിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ വീടിൻ്റെ അങ്ങോട്ട് എടുത്തില്ല വണ്ടി, വണ്ടി കൂടെ ഒതുക്കി വെച്ച് വണ്ടി കൂടെ ഒതുക്കിയിട്ട് നമുക്ക് ട്രാക്കിൻ്റെ മേളിൽ കൂടെ നടക്കാം. താഴത്തോടെ നടക്കാതെ മേളിൽ കൂടെ നടക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെളിയാണ് മൊത്തം. വണ്ടി മൊത്തം ഗ്രീസ് അടിച്ചതേ ഉള്ളൂ, മൊത്തം കുളവാക്കണ്ടെന്ന് വിചാരിച്ച്. ഓ ഊ താഴോട്ടിറങ്ങട്ടെ. ഇപ്പോഴാണെങ്കിൽ മഴയും കൂടെ ഇല്ലാത്തതുകൊണ്ടാണ് വണ്ടി അവിടെ ഇട്ടിട്ട് ഞാൻ ഇങ്ങോട്ട് നടന്നു വന്നു. ഈ സൈഡിൽ വന്നാലും വെള്ളമാണ്, ഈ സൈഡിൽ വന്നാലും വെള്ളമാണ്. നമ്മുടെ വീട്ടിലോട്ട് നടക്കാം. ഈ വന്ന് നമ്മുടെ ലായിക്കപ്പുന്നെ എന്ത് ചെയ്യുക നോക്കാം. ലായിപ്പുന്നെ എന്ത് ചെയ്യുക നോക്കാം. ആ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നാ? നിങ്ങൾ എന്തെടുക്കുവാ? നിങ്ങൾ എന്തെടുക്കുവാ? നീ ഹായ് കൊടുത്തേ. എന്താ കുഞ്ഞേ? ഓ, ഇവിടുത്തെ വീട്ടിലെ വിശേഷം കൂടുതൽ കാണിച്ചു പോകുന്നില്ല. നമ്മളെന്തായാലും ഓട്ടോറിക്ഷ വിശേഷങ്ങൾ തന്നെ ആ കൂടുതലും കാണിച്ചു പോകുന്നത്. എന്തായാലും നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് എന്തായാലും പിടിപാടാകാം അല്ലേ? എന്താണ്? സമിച്ചാ സമിച്ചാ സമിച്ചാ. കൊച്ചിന് വയ്യായിക വന്നപ്പോൾ കൊച്ചിന് ഒന്നും കൂടെ സ്നേഹം കൂടി. ഭക്ഷണമെല്ലാം കഴിച്ച് കുറച്ചു നേരം സെറ്റിൽ കിടന്നതാണ്, ഉറങ്ങിപ്പോയി. ഓട്ടത്തിന് ഇറങ്ങാം. അയ്യോ, സമയം ഒരുപാടായല്ലോ, മൂന്ന് മണി കഴിഞ്ഞോ. എന്തായാലും ഓട്ടോയായിട്ട് ഇറങ്ങിയിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഓട്ടം കുറവല്ലേ. അതാ കിടന്നത്, വേറെ ഉറങ്ങിപ്പോയി. എന്തായാലും നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം. ഞാൻ വണ്ടി എടുത്തോണ്ട് നേരെ നമ്മുടെ ബീച്ച് സ്റ്റാൻഡിലോട്ട് തന്നെ വന്നത്. ഇതിനു മുമ്പും ഈ സെയിം സ്റ്റാൻഡുകൾ കാണിച്ചു പോയിട്ടുണ്ട്. വേറെ സ്റ്റാൻഡിന്റെ വിശേഷങ്ങളൊന്നും കാണിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അന്തരീക്ഷം ഒന്നാമത്തെ കാര്യം മടുപ്പ്, കാലാവസ്ഥ വളരെ മോശം, പിന്നെ വേറെ സ്റ്റാൻഡുകൾ പിടിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്ന് വെച്ചാൽ അമ്മാരി വണ്ടി, അവിടുത്തെ സ്വന്തം സ്റ്റാൻഡിലുള്ള വണ്ടികൾ തന്നെ ഒരുപാട് കിടക്കുന്നു. പിന്നെ നമ്മളായിട്ട് പോയി അവിടെ പോയിട്ട് അവരെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വേറെ സ്റ്റാൻഡുകളൊന്നും അധികം പിടിക്കാതെ കിടന്ന് ഓടുന്നത്. എന്നാലും നോക്കുന്നുണ്ട്, ഏതെങ്കിലും സ്ഥലം ഫ്രീ ആയിട്ടുള്ള ഉണ്ടെങ്കിൽ പിടിക്കാം. അപ്പൊ എന്തായാലും ബീച്ച് സ്റ്റാൻഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ആൾക്കാരൊക്കെ കുറച്ചേ ഉള്ളു.
സഭ എന്തോ പാട്ട് പാടുന്നുണ്ട്, പാട്ട് പാടരുത്.
കണ്ണേ കരളേ ചങ്കുകളെ,
അതൊക്കെ കോപ്പിറൈറ്റ് വരും എൻ്റെ ഇതിനകത്ത്.
കണ്ണേ കരളേ ചങ്കുകളെ.
എന്താണ് ഇന്നത്തെ അന്തരീക്ഷത്തിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
പരീക്ഷ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്റെ വീഡിയോയിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ വീഡിയോയിലും സബാനെ ഇപ്പൊ കണ്ടുവരുന്നുണ്ട്. സബാക്ക് ഇപ്പൊ ഒരുപാട് ഫാൻസ് ഒക്കെ ആകുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അയാൾ കൊള്ളാം, ആയില്ലെങ്കിലും കൊള്ളാം. ഇങ്ങനെ അങ്ങ് ഞാൻ ഇങ്ങനെ ജീവിക്കുന്ന പോലെ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല, വണ്ടിയുടെ ചെയിൻ മാറ്റിയാ?
എല്ലാം മാറ്റി ആയിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ താഴെയായി.
ആ അല്ലേ, മൂവായിരം രൂപയാ?
ഷോറൂമിൽ ഒമ്പതിനായിരം രൂപ പറഞ്ഞു.
അതെന്താണ്?
അവിടെ എന്നെ കണ്ടപ്പോ അവന്മാർക്ക് അവന്മാർ ഓർത്തേ ആ ഇപ്പൊ ഞാൻ അങ്ങ് തീർത്ത് കളയാന്ന് ഓർത്തു.
ആ ആ ചെയിൻ മാറാൻ വേണ്ടി പോയപ്പോ ഒമ്പതിനായിരം രൂപ പറഞ്ഞല്ലേ?
ആ ആ
മൊത്തം അഴിച്ച് റെഡിയാക്കി തരാന്ന് പറഞ്ഞല്ലേ? എഞ്ചിൻ അഴിച്ച് കേക്കാന്ന് പറഞ്ഞല്ലേ?
വണ്ടി ഇറക്കുമ്പോ സാറേ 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 സാമ്പാറേ.
ഇതാ ഈ അവന്മാര് കാണും കേട്ടോ ഈ വീഡിയോ.
തീർച്ചയായിട്ടും ആളുടെ പേര് വേണേ ഷോറൂമിൽ ഇരിക്കുന്ന ആളുടെ പേരും പറയാം.
വേണ്ട വേണ്ട വേണ്ട,
സുജിത്ത്, രേവന്ത്,
ആരാണ്
ശരത്ത്, ഉണ്ണിക്കുട്ടൻ, ആര് ഷോറൂമിലെ
അവന്മാരൊക്കെ കാണും. ഓടോന്ന്. നല്ല വണ്ടിയല്ലേ?
മക്കളെ വെറുതെ പറഞ്ഞാട്ടോ.
നല്ല വണ്ടിയാണ്. വണ്ടി അവരല്ലല്ലോ വണ്ടി എടുക്കാൻ വരുന്നവരല്ലല്ലോ വണ്ടി സർവീസ് റിപ്പയർ ചെയ്യുന്നത്.
ജീവിതമല്ലേ, എന്തെങ്കിലും പ്രശ്നമല്ലേ, നമ്മൾ ടെൻഷൻ അടിച്ച് നടന്നാൽ മതിയാ.
ആ അതെ അതെ, നല്ല നമ്മുടെ പിള്ളേരാ വണ്ടി.
ഹാപ്പിയാണ്. നമ്മൾ പോകുമ്പോ ഇതൊന്നും കൊണ്ടുപോവുക ഇല്ല, നമ്മളുള്ള സമാധാനത്തിൽ ജീവിതം മുന്നോട്ട് പോവുക.
അല്ല ഒന്നരായിരം രൂപ തന്നെ.
തീർച്ചയായിട്ടും എപ്പോ തരും, എപ്പോ തരും.
ആ കഴിഞ്ഞ വീട്ടിൽ താനാ ചോദിച്ചത് കണ്ട, ആയിരം രൂപ ചോദിക്കുമ്പോ തരുന്ന കണ്ട.
ഇത് കണ്ട ഈ ഡേറ്റ് അങ്ങ് നോക്കിയാൽ മതി.
അയ്യോ അതിനെങ്ങനെ അടിയുണ്ടെങ്കിലാ
ഉണ്ട്, ആയിരം ഉണ്ടെന്നേ.
സമയമായി അടി ലോട്ടറി
വേണേ നോക്കുന്നവര് നോക്കിക്കോ.
സമയം എന്തായി? അടിക്കാൻ അടിക്കാനൊന്നും പോകുന്നില്ല, ഇത് കുറേ ഉള്ളതാ. സാധാരണ ഏഴിന് എട്ടെണ്ണം അടിക്കുന്നത്, ഇന്ന് ഒന്നേ എടുത്തിട്ടുള്ളൂ. അതിന്റെ ഷോയാ കാണിക്കുന്നത്. പോക്കറ്റ് വേറെ ഉണ്ടോ? ഇല്ല. ആ മതി.
ഒരു പണി
ആ ഞാൻ നാല് മണിയായല്ലോ. റിസൾട്ട് നോക്കാം, റിസൾട്ട് നോക്കാം. ഇവിടെയൊക്കെ തന്നെ നിക്കാം, ആരെങ്കിലൊക്കെ ഓട്ടം വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ഞാൻ നമ്മുടെ on board number, register number. ആരെങ്കിലൊക്കെ വരട്ടെ. എന്തായാലും സ്റ്റാൻഡ് ഇവിടെ നോക്കിയപ്പോ ഇതേ വഴിയാണ്. അവൻ നമ്മളെ കണ്ടപ്പോ ഓടി വരുന്നുണ്ട്. ട്രാക്കിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുവാ. ഇത് വഴിയാണ് കേട്ടോ, മഴവെള്ളം കയറിയതാ. നമ്മളെ കണ്ടോണ്ട് ഓടി വരുന്നുണ്ട്.
ഏ ബനാനേ ഒരു പൂ തരാമോ?
അവന് നീന്തണ്ട, നടന്നു വരാം സുഖമായിട്ടല്ലേ. അവന്റെ കറക്റ്റ് അളവിലുള്ള വെള്ളം. ബാ ബാ ബാ, കം here. വരട്ടെ, അവൻ വരട്ടെ.
ഇത് വരവുണ്ട്. വാ, come on fast Arjun,
നമ്മളിവിടെ നിൽക്കുന്നത് കണ്ടോണ്ടാണ് അവൻ വരുന്നത്, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട്.
Arjun fast.
ഇത് ഇവിടെ ഒരു കടയുണ്ട്, കടയിൽ നിന്ന് തുറന്നിട്ടില്ല. അവിടെ നിന്ന് ബിസ്ക്കറ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവൻ വരുന്നത്.
ഇതേടാ ഇങ്ങനെ ബീച്ച് സ്റ്റാൻഡിൽ കുറച്ച് നേരം കിടന്ന് പോയിട്ടുണ്ടെങ്കിലും അവിടെ ഒരു ഓട്ടം കിട്ടി. മുപ്പത് രൂപയുടെ ഓട്ടമാണ് കിട്ടിയത്. കർത്താലിപ്പാലം എന്ന് പറയുന്ന സ്ഥലത്തോട്ട് ഓട്ടം കിട്ടി. അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് മാറി കിട്ടി. പിന്നെ അവിടെ നിന്ന് കാലിക്ക് നേരെ ഓടി നമ്മളെ സ്ഥിരം ഇടുന്ന രാവിലെയൊക്കെ വന്ന് ഇട്ടില്ലേ, വണ്ടി പിടിച്ചില്ലേ, ആ സ്റ്റാൻഡിൽ വന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു ഫോണിൽ ഒരു കോള് വന്ന്, ബിസ്മി ഒരു ഓട്ടോ ഉണ്ട്, പോക്ക് വരവ്, ഒരു ഇരുന്നൂറ് രൂപ കിട്ടും. അതിപ്പോൾ അവർ റെഡിയാകട്ടെ, റെഡിയായി റെഡിയായിട്ട് ഞാൻ കൺഫേം ആക്കിയതാണ്. ഞാനിവിടെ ഈ പരിസരത്തുണ്ടാന്നറിയാൻ വേണ്ടിയാണ്. അപ്പോൾ അവർ റെഡിയായിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ ചായ കുടിക്കാനും പോകണമെന്നുണ്ടായിരുന്നു, രണ്ട് മനസ്സിൽ നിൽക്കുമായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും അവരെ വിളിച്ച സ്ഥിതിക്ക് ഇപ്പം അവരെയും കൊണ്ട് അങ്ങോട്ട് പോവാം. ഓക്കെ, എന്തായാലും വിളിക്കട്ടെ. ഇതേ വിളിക്കുന്നുണ്ട് അവർ, കോൾ എടുക്കട്ടെ. നേരെ ബിസ്മിയിലോട്ടല്ല വന്ന്, നമ്മുടെ വെളിച്ചെണ്ണ മേടിക്കാൻ അവർ വന്ന ആട്ടുമില്ലിലാണ് വന്നത്. ഇവിടുന്ന് നേരെ വേറെ സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞു, ഈ കുന്തിരിക്കം അതുപോലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മേടിക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങോട്ട് പോകണം. ഇവിടെ ആട്ടുമില്ലിൽ വന്നതാണ്, കല്ലുപാലത്തിൻ്റെ കൂടെയുള്ള പ്യുവർ വെളിച്ചെണ്ണ. അപ്പം അങ്ങോട്ട് പോവാം എന്തായാലും. ഇവിടെ ചെറിയ വെയിറ്റിംഗ് കിട്ടി. ഇവിടുന്ന് അടുത്ത കടയിലോട്ട് വന്ന്, പച്ചമരുന്ന് കടയിലോട്ട്. ഇവിടെയും കുറച്ച് വെയിറ്റിങ്. ഇനി ഇവിടുന്ന് അടുത്ത് എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. പച്ചക്കറി വേണമെന്ന് പറഞ്ഞിട്ട് അല്ലേ ബിസ്മിയിലോട്ട്, ഈ രണ്ട് ഏതെങ്കിലും ഒരു സ്ഥലത്തോട്ടായിരിക്കും പോകുന്നത്. ഇവിടെയും വെയിറ്റിങ് തന്നെ. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അടുത്ത സ്ഥലത്ത് വെയിറ്റിങ്, പച്ചക്കറിക്കട. ഇവിടെ കുറച്ച് പോസ്റ്റായി. ഇപ്പോൾ വന്നിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ മേളായി. ഇപ്പോൾ ഇവിടെ നേരെ ബിസ്മിയിലോട്ട് പോവുക, ഇനി തിരിച്ച് സാധനങ്ങളെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ ബിസ്മിയിലോട്ട് പോവുക, ഇനി തിരിച്ച് കയറിയ സ്ഥലത്തിന് കൊണ്ടിറക്കുക എന്നറിയില്ല. എന്തായാലും നമുക്ക് കുറച്ചുകൂടെ നേരം കൂടെ നോക്കാം, വരട്ടെ എന്തായാലും. വേറെ സ്റ്റാൻഡിൽ പോയിട്ട് കാര്യമില്ല, ഓട്ടം കുറവല്ലേ നമുക്കതുകൊണ്ട് കിട്ടുന്ന ഓട്ടം കളയണ്ട, വരട്ടെ അവർ. ഒരാളേ ഉള്ളൂ കേട്ടോ, ഒരു ചേച്ചി മാത്രമേ ഉള്ളൂ. കുറച്ച് സാധനങ്ങളൊക്കെ വണ്ടിയിലുണ്ട്. എന്ത് എന്തൊക്കെയോ സാധനങ്ങൾ വണ്ടി വെച്ചിട്ടാ പോയത്. വരട്ടെ അല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ബിസ്മീൻ്റെ അങ്ങോട്ട് ഓട്ടം കിട്ടി. ഇവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ബിസ്മീൻ്റെ വാതിക്കൽ തന്നെ ചായയും കടിയും കിട്ടും. അപ്പോൾ എന്നാൽ ഓർത്ത് ചായയും കടിയും കഴിച്ചിരിക്കാന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ചൂടും. മാത്രമല്ല ബിസ്മി മാത്രമല്ല അവർക്ക് പോകേണ്ടത്, ആ ചേച്ചിക്ക് പോകേണ്ടത്. മീൻ മേടിക്കാൻ ഇന്ദിരാ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ. ഇപ്പം അങ്ങോട്ടും കൂടെ പോകണം. പോയിട്ട് വേണം തിരിച്ച് ആ കയറിയ ചേച്ചീൻ്റെ അവിടെ തന്നെ കൊണ്ടിറക്കാൻ. എന്തായാലും കുഴപ്പമില്ല. പറഞ്ഞത് ബിസ്മി മാത്രം ഓട്ടോ എന്നും പറഞ്ഞാണ് വിളിച്ചത്. എന്തായാലും ഇത്ര ഓട്ടോ കിട്ടിയില്ല, നല്ല കാര്യം. സ്റ്റാൻഡിൽ കിടന്നാൽ എന്തായാലും ഓട്ടമില്ല. അപ്പം ഇങ്ങനെയെങ്കിലും കിടന്ന് ഓടാൻ പറ്റട്ടെ എന്തായാലും. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഓട്ടോ ഇല്ലാത്ത സമയങ്ങൾ, ഇപ്പോഴിത് മഴ പെയ്തുകൊണ്ടിരിക്കുക, പാർക്കിങ്ങിൽ കിടക്കുക, ഇങ്ങനെയുള്ള സമയങ്ങളൊക്കെ നമുക്ക് വെയിറ്റിംഗ് കിട്ടുന്ന എപ്പോഴും നല്ലതാണ്.
എന്തായാലും ഓട്ടോ ഇല്ല, സ്റ്റാൻഡിൽ പോയി കയറി വെറുതെ കിടപ്പാണ്. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെ വെയിറ്റിങ് കിടക്കും, കുഴപ്പമില്ല, നല്ല രസമുണ്ട്. നല്ല മഴ, ചായയല്ല കോഫിയാണ്. ആഹാ, കുടിച്ച് ആസ്വദിച്ചിരിക്കാം. പിന്നെ മൊബൈലിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് ചെയ്തൊക്കെ മാറാം. ഇങ്ങനെ വെയിറ്റിംഗ് ഓട്ടം കിട്ടുമ്പോൾ പൈസയും കിട്ടും നമുക്ക്, വെയിറ്റിങ്ങിന് പൈസയും കിട്ടും, നമ്മുടെ കാര്യങ്ങൾ എഡിറ്റിങ്ങും ചെയ്ത് മാറാം. യെസ്, അവിടെ നിന്ന് മീൻ മേടിക്കാൻ പോയി. മീൻ മേടിച്ച് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സ് കടയിൽ വന്ന് ഗവൺമെൻറ് സ്റ്റോർ എന്ന് പറയുന്ന അത്യാവശ്യം സാധനമായിക്കൊണ്ടിരിക്കുവാണ്. ഏകദേശം കഴിയാറായി. ഇത് ഇരുന്നൂറ് രൂപയുടെ ഓട്ടം എന്ന് പറഞ്ഞാണ് വിളിച്ച്. ഡീലിങ് അങ്ങനെയായിരുന്നു. ഇപ്പം മിക്കവാറും അഞ്ഞൂറ് രൂപ മേടിക്കും ഞാൻ. പിന്നെ അല്ലാതെ ഇത്ര നേരം പോസ്റ്റായി പോസ്റ്റ് അടിപ്പിച്ചില്ലേ, ഓട്ടമില്ല, അത് വേറെ കാര്യം. എന്നാലും എൻ്റെ പൊന്നോ, അങ്ങനെ ഒരുവിധം ആ ഓട്ടം കഴിഞ്ഞ്. ഇപ്പൊ ഞാൻ എന്തായാലും സ്റ്റാൻഡിലോട്ടൊന്നും പോകുന്നില്ല. വീണ്ടും മഴ പൊടിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഫോണിലാണെങ്കിൽ ചാർജ് വളരെ കുറവാ. ആ വെയിറ്റിംഗ് കിട്ടിയ സമയം കൊണ്ട് മൊബൈലിൽ കളിച്ച് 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 ചാർജൊക്കെ ഒരു ഭാഗം തീർത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓർത്ത വീടിൻ്റെ അടുത്തല്ലേ, വീട്ടിലോട്ട് കയറിയേക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ വീട്ടിലോട്ട് പോവാണ്. ആ ഓട്ടം റൗണ്ട് ചെയ്തൊരു അഞ്ഞൂറ് രൂപ മേടിച്ച് വെച്ച്, ഒരു ഇരുന്നൂറ് രൂപ പറയാന്ന് വിചാരിച്ച് പോയ ഓട്ടമാണ് അത് അഞ്ഞൂറാക്കിയത്. എന്നാലും ഇത് രാവിലെ തൊട്ട് ഇത്ര നേരം വരെ ഭയങ്കര മടുപ്പായിരുന്നു. ഇതേപോലെ നമുക്ക് കണ്ട ലാസ്റ്റ് കയറുന്നതിന് മുമ്പ് ഒരു അഞ്ഞൂറ് ഓട്ടമെങ്കിൽ അഞ്ഞൂറ് ഓട്ടം മതി, അത്രേ ഉള്ളൂ. രാവിലെ നമ്മള് ഏകദേശം ആ രാവിലെ ഏകദേശം എത്രയാ പത്ത് മുന്നൂറ് രൂപ ഞാൻ ഓടിയിട്ടുള്ളൂ. എല്ലാം കിട്ടിയ ഓട്ടം എല്ലാം ചില്ലറ ഓട്ടങ്ങളായിരുന്നു. ഇപ്പൊ ഈ അഞ്ഞൂറും കൂടെ കിട്ടിയപ്പോൾ ചെറിയൊരു ആശ്വാസം. ഓട്ടം ഭയങ്കര മടുപ്പാണ് കേട്ടോ, അതുകൊണ്ട് ഇപ്പൊ ഓട്ടം ഉള്ളത് ആ ടൈമൊക്കെ ആണെങ്കിൽ നമുക്കറിയാലോ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ആ റേഞ്ചിലൊക്കെ കിടന്ന് ഓടാൻ പറ്റും. ഇപ്പൊ ഓട്ടം വളരെ മടുപ്പാണ്. ഇപ്പൊ ഞാൻ വീട്ടിലോട്ട് പോവാണ്. ഇനി എന്തായാലും കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല. എന്തായാലും അടുത്ത വിശേഷം അടുത്ത ഓട്ടോറിക്ഷ വിശേഷമായിട്ട് വീണ്ടും നമുക്ക് അടുത്ത വീട്ടിലൂടെ കാണാം. ഓക്കെ.